ഇന്ത്യൻ പൗരന്മാർക്ക് കർശന നിർദ്ദേശം നൽകി വിദേശകാര്യ മന്ത്രാലയം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇറാനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇറാനിൽ ആരംഭിച്ച ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം മൂന്നാം ആഴ്ചയിലെത്തി നിൽക്കവേ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. പ്രക്ഷോഭം ശക്തമായ സാഹചര്യത്തിൽ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യക്കാർ ഇറാനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇറാൻ വീണ്ടും വൻ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവുകളുമാണ് പ്രകോപനത്തിന് മുഖ്യ കാരണം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കെതിരെ തെരുവിൽ മുദ്രാവാക്യം വിളികൾ ഉയർന്നു. പ്രതിഷേധക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതോടെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സർക്കാർ ഐക്യത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ടെഹ്റാന്റെ ശത്രുക്കളാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ശത്രുക്കൾ നുഴഞ്ഞുകയറി കലാപം സൃഷ്ടിച്ചാൽ നേരിടുമെന്ന് ആയത്തുള്ള അലി ഖമേനിയും ശക്തമായ താക്കീത് നൽകിയിട്ടുണ്ട്. അതിനിടെ ഇറാനിലെ പൗരോഹിത്യ ഭരണം അവസാനിപ്പിക്കാനുള്ള തുറന്ന ആഹ്വാനങ്ങളും പ്രതിഷേധത്തിൽ ഉയർന്നു. എന്നാൽ പല ദിവസങ്ങളിലും ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയതോടെ പ്രതിഷേധങ്ങളുടെ വ്യാപ്തിയും സംഘർഷവും സംബന്ധിച്ച കൃത്യമായ വിവരം ലഭ്യമല്ല. അതേസമയം ടെഹ്റാനുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്ന ഏതൊരു രാജ്യത്തിനും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇറാനുമായുള്ള ദീർഘകാല ബന്ധത്തിൽ ന്യൂഡൽഹി വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിമൂന്നിന് പ്രഖ്യാപിച്ച ഭീഷണി ഇരു രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഉഭയകക്ഷി ബഹുമുഖ ഇടപെടലുകൾക്കുള്ള ഒരു സൂക്ഷ്മമായ ഘട്ടത്തിലാണ് എത്തുന്നത്. ബാഹ്യ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ മൂലമാണ് ഇറാനുമായുള്ള വ്യാപാരം വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നതെന്ന് സർക്കാർ വൃത്തങ്ങൾ ദി ഹിന്ദുവിനോട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ ഇറാൻ നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ഈ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ ആതിഥേയത്വം വഹിക്കാനുള്ള പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചിയുടെ ന്യൂഡൽഹി സന്ദർശനത്തെ തുടർന്ന് ഈ താരിഫ് പ്രഖ്യാപിച്ച അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രദേശത്തെ ഭീകരരെ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിനിടയിലെ സന്ദർശനത്തിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ യാത്രയാണിത്. നിർദ്ദിഷ്ട സന്ദർശന വേളയിലെ ചർച്ചകൾ ഉഭയകക്ഷി സഹകരണം ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഫോറങ്ങളിൽ കാശ്മീർ പോലുള്ള വിഷയങ്ങളിൽ ഇറാൻ ഇന്ത്യക്ക് നൽകുന്ന ദീർഘകാല പിന്തുണ ഉൾപ്പെടെ ഇന്ത്യൻ അധികൃതരിൽ നിന്നും ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാല് ബ്രിക്സ് ഉച്ചകോടിയുടെ ലോഗോ പ്രകാശന ചടങ്ങിൽ സംസാരിച്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യയുടെ അധ്യക്ഷ പദവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വിശദീകരിച്ചു. ആഗോളാഘാതങ്ങളെ നേരിടുന്നതിൽ ബ്രിക്സ് പ്രതിരോധശേഷി പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. റഷ്യയുടെ ഡെനിസ് അലിപോവ്, ഇറാന്റെ മുഹമ്മദ് ഫത്താലി എന്നിവരുൾപ്പെടെ ബ്രിക്സ് പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു. വ്യാപാരം, നിർണായക ധാതുക്കൾ, ആണവ സഹകരണം, പ്രതിരോധം, ഊർജം തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് Jaishankar U S state secretary Marco റൂബിയോയുമായി ഒരു ഫോൺ സംഭാഷണവും നടത്തി. ദക്ഷിണാഫ്രിക്കൻ ഉച്ചകോടിയിൽ തീരുമാനിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വിപുലീകരണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് Egypt, Ethiopia, United Arab Emirates എന്നിവയ്ക്കൊപ്പം ഇറാൻ പൂർണ്ണ ബ്രിക്സ് അംഗമായി. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് ബ്രിക്സ് പങ്കാളി എന്ന നിലയിൽ ഇറാൻ പ്രസിഡന്റിന് വ്യക്തമായ നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ട്രംപിന്റെ പിന്തുണയോടെ പൊതുജന പ്രതിഷേധങ്ങൾ വർദ്ധിച്ചതോടെ ഭരണകൂടത്തിന് അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നതിനൊപ്പം ഇന്റർനെറ്റ് വിച്ഛേദിക്കലുകളും ഉണ്ടായി. ബ്രിക്സിലെ സ്ഥാപക പങ്കിന്റെയും കൂട്ടായ്മയിലെ വർദ്ധിച്ചുവരുന്ന അംഗത്വത്തിന്റെയും പശ്ചാത്തലത്തിൽ ഇറാനോടുള്ള ഇന്ത്യയുടെ സമീപനം അന്താരാഷ്ട്ര തലത്തിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ തന്ത്രപരമായ പങ്കാളിത്തങ്ങൾ സന്തുലിതമാക്കുന്നതിലെ വെല്ലുവിളികളാണ് താരിഫ് ഭീഷണി അടിവരയിടുന്നത്. News desk Karma News.